നിങ്ങളെന്താ ഈ പാവപ്പെട്ട ജനങ്ങളോട് പറയുന്നത്? മഹാന്മാരെ മുഴുവനും ഇവർ കാഫിറാക്കുന്ന പണിയാണ് ഇവർക്ക്. മുശ്രിക്കുകളുടെ മേലിറങ്ങിയ ആയത്തുകൾ സത്യവിശ്വാസികളുടെ മേൽ ഓതുന്ന പണിയാണ് ഇവർക്ക് എന്ന് പരസ്പരം ഇവർ കാഫിറാക്കുന്നു എന്ന് ചോദിക്കട്ടെ. ഓ ഇ കെ ഗ്രൂപ്പിന്റെ ആളുകളോട് ചോദിക്കുകയാണ്, നിങ്ങൾ ചിന്തിക്കണം മുസ്ലിയാക്കളെ, നിങ്ങളും നന്നാകാനാ പറയുന്നത്. ശംസുൽ ഉലമാ എന്ന് നിങ്ങൾ പറയുന്ന ഇ കെ അബൂബക്കർ മുസ്ലിയാരെ, ആ ഇ കെ അബൂബക്കർ മുസ്ലിയാർക്ക് അയാളെ കുറിച്ച് ഉള്ളാൾ തങ്ങളെന്ന് പറയുന്ന എ പി ഭാഗത്തിന്റെ നേതാവ് എന്താണ് പറഞ്ഞത്? കഫറാ, കാഫിറായി പോയി. എന്നിട്ട് ഉള്ളാൾ തങ്ങൾ എന്താണ് അതിന് ന്യായീകരണം പറഞ്ഞത്? ഞാൻ പറഞ്ഞതല്ല, ഇ കെ കുറിച്ച് കഫറാന്ന് മടവൂര് പറഞ്ഞതാണ്. അപ്പൊ വെല്ലോടത്തുനിന്നാണ് തിട്ടൂരം. ലോകത്തിന്റെ സൃഷ്ടാവാ പറയുന്നത്, ലോകത്തിന്റെ നിയന്ത്രകനായ മടവൂരാണത്രേ പറയുന്നത്. ഇ കെ അബൂബക്കർ മുസ്ലിയാരെ കുറിച്ച് കഫറാ, കഫറാ എന്ന് പറഞ്ഞാ കാഫിറായി. ആരാ ഇവിടെ പരസ്പരം കാഫിറാക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതേപോലെ തന്നെ നിങ്ങൾ അറിഞ്ഞോ, കെ വി കൂറ്റനാട് മുസ്ലിയാര് ഇ കെ വിഭാഗത്തിന് അറിയാതെ പോകില്ലല്ലോ. അയാ അദ്ദേഹം ഒരു ഖുർആൻ പരിഭാഷ എഴുതിയിട്ടുണ്ട്. ആ ഖുർആനിന്റെ പരിഭാഷ അദ്ദേഹം എഴുതിയതിന്റെ പേരിൽ കെ വി മുർത്തദ്ദാണ്, കാഫിറാണെന്ന് എ പിക്കാരാ നിങ്ങളുടെ സിറാജ് പത്രത്തിൽ ലേഖനം വന്നില്ലേ? കെ വി മുഹമ്മദ് മുസ്ലിയാർ കൂറ്റനാട് കാഫിറും മുർത്തദ്ദുമായിരിക്കുന്നു എന്ന് ലേഖനമെഴുതിയ നിങ്ങളാണോ ഞങ്ങളോട് കാഫിറാക്കാൻ പറഞ്ഞു പേടിപ്പിക്കുന്നത്?